തൃശ്ശൂരിൽ നിന്ന് മറ്റൊരു വാർത്ത. എറവ് അഞ്ചാങ്കല്ലിൽ തുണിക്കടയിൽ യുവതിയുടെ ശരീരത്തിലേക്ക് ഒരു പാമ്പ് വീണു. യുവതി കടിയേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടുവെന്നും ആശ്വാസകരമായ വാർത്തയുണ്ട്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഇതാണ്. ഇതാണ് ആ ദൃശ്യം. എന്തായാലും ഭാഗ്യം ആ വനിതയ്ക്കൊന്നും സംഭവിച്ചില്ല. സൂരജ് സജി കൂടുതൽ വിവരങ്ങൾ നൽകും. സൂരജ് സജി, ആ പാമ്പിനെ പിന്നീട് പിടിക്കാൻ പറ്റിയോ അതോ തുണിക്കടയിൽ തന്നെ ഉണ്ടോ ആ പാമ്പ് ഇപ്പോഴും?
എസ് കെ, ആ പാമ്പ് ഇപ്പോഴും കാണാമറയത്താണ് എന്നുള്ളതാണ് ഈ ജീവനക്കാരെ സംബന്ധിച്ചെല്ലാം തന്നെ ഒരു ആശങ്കക്കിടയാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് മഴക്കാലമാണ്, ഈ വീടുകളിലേക്കടക്കം പാമ്പുകളൊക്കെ വരുന്ന സമയമാണ്, ശ്രദ്ധിക്കണം എന്ന മുൻകരുതൽ നിലനിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈ എറവ് അഞ്ചാം കല്ലിൽ ഈ ഓസ്കാർ എന്ന് പറയുന്ന തുണിക്കടയിൽ ഈ പാമ്പ് വരുന്നത്. പാമ്പ് ഈ മുകളിലെ മുകൾ ഭാഗത്തിരുന്ന പാമ്പ് പെട്ടെന്ന് അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരിയുടെ മേത്തേക്ക് വീഴുകയായിരുന്നു. അതാണ് ആ ദൃശ്യത്തിൽ കാണുന്നത്. പിന്നീട് അവർ കുതറി മാറി. അപ്പോൾ പാമ്പ് ഈ ഇഴഞ്ഞ് ഈ കടയ്ക്കകത്തേക്ക് കയറി. അവിടെ ഉണ്ടായിരുന്ന ഒപ്പമുണ്ടായിരുന്ന ആ കട നടത്തുന്ന മറ്റൊരു ജീവനക്കാരി കൂടി ഉണ്ടായിരുന്നു. അവരും പുറത്തേക്കിറങ്ങി. ഈ ആളുകളൊക്കെ ഓടിക്കൂടി. പിന്നീട് ഈ പാമ്പിന് വേണ്ടിയുള്ള തിരച്ചിൽ ആ കടയിലാകെ നടത്തി എന്നുള്ളതാണ് പറയുന്നത്. തുണിക്കടയാണ്, അവിടെ ഉണ്ടായിരുന്ന തുണികളടക്കം പുറത്തേക്ക് എത്തിച്ചു. ആ സീലിംഗ് അടക്കം പൊളിച്ച് പരിശോധിച്ചെങ്കിലും ഈ പാമ്പ് എവിടെയാണെന്ന് ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരു പേടിയുണ്ട് എന്നുള്ളതാണ് ഇവരുമായി സംസാരിക്കുമ്പോൾ പറയുന്നത്. പക്ഷേ ആ സി സി ടി വി ദൃശ്യം കാണുമ്പോൾ വല്ലാതെ ഭയം തോന്നുന്ന സി സി ടി വി ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സ്കെയിൽ.
ഓക്കെ, എന്തായാലും അവർക്ക് ഒന്നും സംഭവിച്ചില്ല എന്നുള്ളത് വളരെ ആശ്വാസകരമായ കാര്യമാണ്.